Hi guys, welcome back to my channel Shamils world. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ bus simulator indionesia gaimil എങ്ങനെ നമുക്ക് super fast KSRTC add ചെയ്യാം എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ മുന്നേ പറയാനുള്ളത്, ഇന്ന് ആഗസ്റ്റ് 15 എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതേ വീഡിയോയിൽ നമുക്കാദ്യം ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, മോഡ് ബസ് ഇടുന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിതിവിടെ മോഡ് ബസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലത്തെ ഒരു ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മോഡ് ബസ് ഇടുന്ന് അടിച്ചാൽ മതി. അപ്പോൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്പിലേക്ക് നേരെ കയറണം. ഗൈസ്, നമ്മുടെ ആപ്പ് ഇവിടെയുണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഇതേ ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സെർച്ച് മോഡ് എന്ന് മുകളിൽ കാണാം. അതിൽ നമ്മൾ KSRTC India bus എന്ന് ടൈപ്പ് ചെയ്യണം. ഗൈസ്, ഇതേ മുകളിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൈസ്, കണ്ടോ, KSRTCൻ്റെ ഫോട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഫോട്ടോത്തിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൈസ്, നമ്മളിതേ ഫോട്ടം കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ ബസ്. KSRTC modified ആണ്. അപ്പോൾ നിങ്ങളിത് പിങ്ക് കളറിൽ എൻ്റെ കയ്യിൽ കാണിക്കുന്നത് അൺഇൻസ്റ്റാൾഡ് എന്നാണ് കാണിക്കുന്നത്. കാരണം ഞാൻ ഓൾറെഡി KSRTC കയറ്റിയിട്ടുണ്ട് ഗെയിമിലേക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിത് ഇവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നേരെ ഗെയിമിലേക്ക് വരണം. നമ്മളിത് ഗെയിമിലെത്തിയിട്ടുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡ് കാണുന്ന മോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇമ്പോർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൗൺലോഡ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ KSRTC എന്നുള്ള ബസ്സിൻ്റെ പേരിവിടെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഗെയിമിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ പേര് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ എന്ന് കാണിക്കും. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിത് ഇതിൽ വന്നിട്ടുണ്ടാകും KSRTC modified എന്ന്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ടു ഗാരേജ് എന്നുള്ള റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏരോ മാർക്ക് കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇവിടെ നമ്മുടെ ബസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ക്ലിക്കിന് നമ്മുടെ KSRTC വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ മതി ബസ് കയറും വരെ. എന്നാൽ അവിടെ കിടപ്പുണ്ടാകും. അപ്പോൾ നമ്മളിത് bus modified KSRTC super fast ഇവിടെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതുപോലത്തെ ഒരു ന്യൂ ബസ്സോ കാറോ ബൈക്കോ എടുക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതിന്റെ വേറെ വണ്ടി എടുക്കുന്ന വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.